എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സ്ത്രീകളിലെ ആ സങ്കോചം മധുവിധുകാലത്ത് വില്ലനാകാറുണ്ടോ? ഈ വിഷയമാണ് ഇന്ന് നിങ്ങൾക്കായി ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. സ്ത്രീയും പുരുഷനും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ബോധപൂർവമല്ലാതെ തന്നെ യോനി സങ്കോചം വരികയും അങ്ങനെ ലൈംഗിക ബന്ധം സാധ്യമാകാത്തതുമായ അവസ്ഥയാണ് വജൈനിമസ് എന്ന് നാം പറയുന്ന അവസ്ഥ. ഇതുമൂലം വൈവാഹിക ജീവിതത്തിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാകുകയും അത് തകരാനുള്ള സാധ്യതയുമുണ്ട്. കൂടാതെ തന്നെ ഇത് വന്ധ്യതക്കും ഒരു കാരണമായി തീരാറുണ്ട്. വളരെ അപൂർവമായെങ്കിലും ഒരു വർഷത്തെ വിവാഹ ജീവിതത്തിന് ശേഷവും ഒരിക്കൽ പോലും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ സാധിക്കാത്തവരെ കുറിച്ചാണ് പറയുന്നത്. ഇത്രയും നാളായിട്ട് താനൊരു കന്യകയായിട്ട് തുടരുന്ന കാര്യം വളരെ വ്യസനത്തോടു കൂടി പറയുന്നവരുമുണ്ട്. ഇതിൽ പ്രശ്നം സ്ത്രീയുടേതാകാം, അതുപോലെ പുരുഷൻ്റേതും. വിശദമായി ചോദിക്കുന്നതിലൂടെ മാത്രമേ തീർത്തും പ്രശ്നം ആരുടേതാണെന്ന് മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. എത്ര പേരെ ബാധിക്കുന്നു? ഏകദേശം രണ്ട് ശതമാനം സ്ത്രീകളിൽ ഇത് കാണപ്പെടുന്നു. എന്നാൽ ഇത് ശരിയായൊരു കണക്കല്ല. കാരണം പലരും ഇത് പുറത്തു പറയാറില്ല, അല്ലെങ്കിൽ രോഗനിർണയം കൃത്യമാകാറില്ല. എത്ര തരം അല്ലെങ്കിൽ പ്രൈമറി ടൈപ്പ്. പ്രത്യേകിച്ച് ഒരു കാരണം കൂടാതെ വിവാഹ ജീവിതത്തിന്റെ തുടക്കം മുതൽ ഇക്കൂട്ടർക്ക് യാതൊരു വിധത്തിലും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനേ പറ്റില്ല. ഗൈനക്കോളജിസ്റ്റ് പരിശോധിക്കാൻ ശ്രമിക്കുമ്പോഴും ആർത്തവ സമയത്ത് ടാമ്പോൺ ഉപയോഗിക്കുമ്പോഴും ഇതുതന്നെ സംഭവിക്കുന്നു. ഉത്കണ്ഠ, സ്ട്രെസ് എന്നിവ കൊണ്ടോ അല്ലെങ്കിൽ ജനനേന്ദ്രിയത്തെ പറ്റി ശരിയായ ധാരണയില്ലാത്തതോ ഇതിന് കാരണമാകുന്നു. അതുപോലെ സെക്കൻഡറി ടൈപ്പ്. ഇക്കൂട്ടർ വർഷങ്ങളോളം സാധാരണ രീതിയിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടവരായിരിക്കും. അതിനുശേഷം മറ്റെന്തെങ്കിലും കാരണത്താലാണ് ഇങ്ങനെ സംഭവിക്കുക. ഉദാഹരണത്തിന് മാസമുറ നിന്നതിന് ശേഷമുള്ള സ്രവത്തിന്റെ കുറവ്, അണുബാധ, റേഡിയേഷൻ, ലൈംഗിക പീഡനം, എൻഡോമെട്രിയോസിസ് എന്ന അസുഖം എന്നിവ. പ്രസവത്തിന് ശേഷം വരുന്ന ശാരീരികവും മാനസികവുമായ മാറ്റങ്ങളും ഇതിന് കാരണമായി തീരാറുണ്ട്. ഇനി എങ്ങനെ ബാധിക്കുന്നു എന്ന് കൂടി പറയാം.
സ്ത്രീയെ പറഞ്ഞു മനസ്സിലാക്കുന്നതുകൂടി ഈ പേശി സങ്കോചം മാറുന്നു. അതെ, പറഞ്ഞു മനസ്സിലാക്കിയാലും യാതൊരു വ്യത്യാസവും ചിലരിൽ കാണുന്നില്ല. നിതംബം ഉയർത്തിക്കൊണ്ടു പോവുക. അതുപോലെ നിതംബം ഉയർത്തുന്നതോടൊപ്പം ഇരുകാലുകളും കൂട്ടിപ്പിടിക്കുക. രോഗി വിയർക്കുകയും ശ്വാസഗതി, നെഞ്ചിരിപ്പ് എന്നിവ കൂടുകയും വിറക്കുക, ഛർദ്ദിക്കുക, ബോധം നശിക്കുക എന്നിവയും സംഭവിക്കാം. എന്നാൽ ഇതിന് ചികിത്സാ രീതികളുണ്ട്. കൂട്ടായ ഒരു ചികിത്സാ രീതിയാണ് ഇതിന് വേണ്ടത്. ഇതിൽ ഗൈനക്കോളജിസ്റ്റ്, മനഃശാസ്ത്രജ്ഞൻ, കൗൺസിലിംഗ് എന്നിവ ഉൾപ്പെടണം. ഇത് പല ഘട്ടങ്ങളായിട്ട് മാത്രമേ സാധ്യമാവുകയുള്ളൂ. സ്ത്രീയുടെ ബാല്യകാലത്ത് സംഭവിച്ചിട്ടുള്ള ശാരീരിക മാനസിക പീഡനങ്ങൾ, വളർന്നു വന്ന സാഹചര്യങ്ങൾ എന്നിവ ചോദിച്ച് മനസ്സിലാക്കുകയും കൗൺസിലിംഗ് ചെയ്യുകയും വേണം. അതുപോലെ തന്നെ എന്താണ് വജൈനിസ്മസ് എന്നും അത് എങ്ങനെ സംഭവിക്കുന്നു എന്നും ഈ സ്ത്രീ ബോധവതിയുമായിരിക്കണം. സെക്സിനെ കുറിച്ചുള്ള ഭയം, സെക്സ് ഒരു അപരാധമാണ് എന്നുള്ള ധാരണയും ലൈംഗികാവയവങ്ങളെക്കുറിച്ചുള്ള അറിവില്ലായ്മ എന്നിവയും വജൈനിസ്മസിന് കാരണമാകുന്നു. ഇത് സെക്സ് എഡ്യൂക്കേഷനിലൂടെ മാത്രമേ മാറ്റാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ കെഗൽ എക്സസൈസും ഇതിനൊരു പരിഹാരമാണ്. മൂത്രമൊഴിച്ചതിന് ശേഷം യോനിയുടെ ചുറ്റുമുള്ള പേശികൾ പത്ത് നിമിഷം സങ്കോചിപ്പിക്കുകയും പത്ത് നിമിഷം റിലാക്സ് ചെയ്യുകയും വേണം. ഇങ്ങനെ ദിവസം മൂന്ന് നേരം പത്ത് തവണ വീതം ചെയ്യുക. ഇതിലൂടെ യോനി പേശികളെ കൺട്രോൾ ചെയ്യാനുള്ള കഴിവ് സാധ്യമാകുന്നു. വജൈനിസ്മസ് നൂറ് ശതമാനവും ചികിത്സിച്ച് ഭേദമാക്കാവുന്ന ഒരു സെക്ഷൽ ഡിസോർഡർ തന്നെയാണ്. അതിനാൽ ഇതിനെക്കുറിച്ച് ഭയക്കേണ്ട യാതൊരു കാര്യവുമില്ല. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു ടിപ്പിലൂടെ വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും ബൈ ബൈ.